Hello guys, welcome back to my YouTube channel. ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഈ സബ് ഗെയിമിംഗ് ബോക്സിൻ്റെ റിവ്യൂ ആൻഡ് unboxing video ആണ്. ഇതൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അൺബോക്സിങ്ങിനായിട്ട് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇതാണ് മീഷോന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 400 രൂപയാണ് ആയത്. അപ്പോൾ ഇത് വ്യത്യസ്ത കളറുകളിൽ വരുന്നുണ്ട്. Red, white, black, blue, yellow. അപ്പോൾ ഞാൻ ഇതിൽ ബ്ലാക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ തന്നിരിക്കുന്ന സാധനങ്ങളാണ് ഈ കൺസോൾ, അതാണ് നമ്മുടെ മെയിൻ സാധനം. പിന്നെ AV cable, DC cable, user manual. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. നമ്മൾ തുറക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ ബോക്സിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാർജിങ് കേബിൾ. ഇത് നമ്മുടെ ഓൾഡ് മോഡൽ ആ USB കേബിളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ വരുന്നത് നമ്മുടെ TVക്ക് കണക്ട് ചെയ്യാനുള്ള കേബിളാണ്. ഇതുപയോഗിച്ച് നമുക്ക് TVക്ക് കണക്ട് ചെയ്ത് വലിയ സ്ക്രീനിൽ നമുക്ക് കളിക്കാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ യൂസർ മാനുവൽ. ഇതിലെല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതാണ് നമ്മുടെ മെയിൻ ഐറ്റം, ഗെയിമിംഗ് കൺസോൾ. അപ്പോൾ നമ്മുടെ കൺസോൾ കാണാനും ഭംഗിയുള്ള നല്ലൊരു അടിപൊളി പോക്കറ്റ് കൺസോളാണ് കേട്ടോ. ഇതിൻ്റെ display 3 inch super wide LCD display ആണ്. അപ്പോൾ നമ്മുടെ ബോക്സിൻ്റെ ഇവിടെ ആയിട്ടാണ് ചാർജിങ് പോർട്ട് വരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ TVക്ക് കണക്ട് ചെയ്യാനുള്ള വയർ കൊടുക്കാനുള്ള പോർട്ട് വരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമുക്കിതവിടെ ഒരു ഓൺ ഓഫ് ബട്ടൺ കാണാം, സ്ലൈഡ് ചെയ്താണ്ട് ഓൺ ആക്കാം. പിന്നെ നമുക്കിതവിടെ വോളിയം കുറയ്ക്കാനും കൂട്ടാനുള്ള ഓപ്ഷൻ കാണാം. പിന്നെ ഇതാണ് നമ്മുടെ ഫങ്ഷണൽ കീസ്. ഇതുപയോഗിച്ച് നമുക്ക് ഗെയിം കളിക്കാം. പിന്നെ ഇതാണ് നമ്മുടെ സ്പീക്കർ. അപ്പോൾ നമ്മുടെ ബാക്കിലുള്ള ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബാറ്ററി കാണാൻ സാധിക്കും. നോക്കിയേൻ്റെ ഒരു ബാറ്ററി പോലത്തെ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കിത് റീചാർജബിൾ ആയതുകൊണ്ട് റീചാർജ് ചെയ്ത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓൺ ബട്ടൺ എന്താ, നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓ, നമ്മുടെ സാധനം ഓണായിട്ടോ. ആ റെട്രോ സൗണ്ടൊക്കെ അടിപൊളിയാണ്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണുന്നത്. നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗെയിംസിലേക്ക് കടക്കാം. അതിന് മുന്നേ നമുക്കിതിലെ ഗെയിമിംഗ് ബട്ടൺസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യത്തേതാണ് ആരോ കീ, നമുക്ക് ഓരോ ഭാഗത്തേക്ക് നീങ്ങാം. പിന്നെ അടുത്തതാണ് റീസെറ്റ് ബട്ടൺ. അത് നമുക്ക് ഗെയിമിൽ നിന്ന് ബാക്ക് പോകാൻ വേണ്ടിയാണ്, അടുത്ത ഗെയിം എടുക്കാനൊക്കെ ബാക്ക് നിൽക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാണ് ബട്ടൺസ്. പിന്നെ അത് കഴിഞ്ഞ് സെലക്ട് ബട്ടൺ, പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ബട്ടൺ. അപ്പോൾ നമ്മളത് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ അതിൽ രണ്ട് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറയും, ചൈനീസും ഇംഗ്ലീഷും. അപ്പോൾ നമ്മളിതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ബട്ടൺ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഗെയിമിൻ്റെ ലിസ്റ്റ് ഫുള്ള് ഇങ്ങോട്ട് വരും കേട്ടോ. 400 in 1 game എന്നിവിടെ അവരെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ കുറേ ഗെയിംസ് വരുന്നുണ്ട്. supermario തുടങ്ങിയ കുറേ ഗെയിംസ്, മാരിയോ 14, പിന്നെ contra, ടർട്ടൽ, അതൊക്കെ അടിപൊളി ഗെയിംസാണ്. പിന്നെ അത് കഴിഞ്ഞ് കേജ്, അഡ്വഞ്ചർ ഓഫ് ഐലാൻഡ്, പിന്നെ ഡെയിൽ ചിപ്പ്, പിന്നെ Spiderman, angrybirds, അങ്ങനെയൊക്കെ തുടങ്ങിയ കുറേ ഗെയിംസ് ഇതാ വരുന്നുണ്ട്.
അപ്പോൾ നമുക്കിതിൽ F1 race എന്ന് പറഞ്ഞ ഗെയിം ഒന്ന് കളിച്ച് നോക്കാം. ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. സ്റ്റാർട്ട് നെക്കി. ഓ, ഇത് കാറൊക്കെ വന്നു, അടിപൊളി. ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബി എന്ന് പറഞ്ഞത് നോക്കിയപ്പോൾ ഇതാ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് ഇതിൽ കളിക്കാൻ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ചെയ്യണേ.